കരുത്തമായ നടപടി എടുക്കണം തീർച്ചയായിട്ടും. ഹായ് ഗൈസ്, ഹായ് ഗൈസ് കൂട്ടുകാരാ, ഈ വീട് കാണുന്ന വെറുതെ അല്ല, ഈ വീട് കാണുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഉണ്ട്. ഈ ഇൻസ്റ്റാഗ്രാം വീട് കാണുന്ന ഹായ് ഗൈസ്, ഹായ് ഗൈസ് കൂട്ടുകാരാ, I am I it's vlogger. ഇന്ന് ഞാൻ പറഞ്ഞോ, ഈ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ജനപ്രികൾ ഇതാ പൊട്ടി കീറിക്കൊണ്ടിരിക്കുകയാണ്. പൊട്ടി കീറിക്കൊണ്ട് ഞാൻ കാണിച്ചു തരാം. ഇവിടെ കണ്ടോ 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 കണ്ടില്ലേ, പൊട്ടി കീറിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു തീരുമാനം എടുക്കണം, അതിനൊരു തീരുമാനം എടുക്കണം. നോക്കി കണ്ടോ, അത് തീരുമാനം എടുക്കണം. അത് ജനപ്രികളെ എത്ര പെട്ടെന്ന് ഒരു ലക്ഷം റുപ്യ പാസ്സായിട്ട് ഇതുവരെ ഒരു തീരുമാനം ഈ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റി ജനപ്രികളായ ലീഗിന്റെ അടുത്തോ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നോ ഒരു നടപടി ഉണ്ടായിട്ടില്ല, ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഈ ചമ്മലപ്പറമ്പിലുള്ള വീട്ടില് ആ ഒരു പാവപ്പെട്ട വീട്, എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോയി, പള്ളിക്കാട്ടിൽ കിടന്നുറങ്ങിയാണ്. ഞങ്ങൾ മൂന്ന് ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുണ്ട്. ആ വളരെ കഷ്ടപ്പാടിലാണ്. ആപ്പാടെ രണ്ട് റൂമും ഉണ്ട്. ഏ ആപ്പാടെ രണ്ട് റൂമും ഈ കഷ്ടപ്പാടിലാണ്. ഒരു റൂമിൽ ഉമ്മയും പെങ്ങളും, ഒരു റൂമിൽ ഞാനും അഞ്ചനും, മറ്റേ നയങ്കാടിലാണ്. ചെറിയൊരു തായറ, ആ തായറെന്ന് ഒന്നായിട്ട് വെള്ളം ഒന്നായിട്ട് വെള്ളം നിറയുക, ഒന്നായിട്ട് വെള്ളം താരിക്കാണ്ട് കയറും. പുറത്തുനിന്ന് വെള്ളം ഒന്നായിട്ട് താരിക്കാണ്ട് കയറി ആ തായറ മൊത്തം വെള്ളം ഔത്തുക്കടക്കം വെള്ളം എടുക്കും ചീറ്റ തന്നിട്ട്. അതിനൊക്കെ ഈ ഒരു ലക്ഷം റുപ്യ കൊണ്ട് ഒരു ലക്ഷം റുപ്യയാണ് പാസ്സായത്. എന്നിട്ടോ ബാക്കി പൈസ കൂട്ടണം. എന്നാൽ ഒരു ലക്ഷം റുപ്യ കൊണ്ട് പണി തുടങ്ങണമില്ല, പണി തുടങ്ങണമില്ല, ഇത് ചെയ്യണമില്ല. അതുകൊണ്ട് ഞാൻ നോക്കട്ടെ, അന്ന് എൻ്റെ പെരൻ്റെ അടുത്ത് വലിയൊരു പാലുമരണ്ട്. ആ പാലുമരം ഞാൻ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയിലുള്ള സൂറാവി ചെയർപേഴ്സണോട് പറഞ്ഞു. സൂറാവി ചെയർപേഴ്സൺ എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞു. കൊണ്ടോട്ടി സൂറാപ്പി ഉണ്ടല്ലോ, കൊണ്ടോട്ടി സൂറാബി ചെയർപേഴ്സണോട് എനിക്ക് സൗകര്യമില്ല പറഞ്ഞ്. അന്ന് ഞാൻ പാൽമരം മുറിക്കാൻ പറഞ്ഞപ്പോൾ ഓക്ക് അത് കഴിയൂല പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് കാട്ടി, ഞാൻ കോടതി പോയി. മഞ്ചേരി കോടതിയിലേക്ക് ഞാൻ ഒരു പേപ്പറും കൊണ്ടുപോയി. അങ്ങനെയാണ് ആ പാലുമര.